തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തെയും ദൈവസഭയെയും ദൈവീയ ആലോചനകളെയും അനുസരിക്കാതെ അവനവൻ്റെ ആഗ്രഹത്തിനും താല്പര്യത്തിനും അവനവൻ്റെ വഴിയിൽ പോയാൽ അവൻ അയ്യം വിളിച്ച് രക്ഷപ്പെട്ടോണം, അല്ലെങ്കിൽ അവന് നാശമാണ്. യോനയുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ, ഞാനോ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗമർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. പക്ഷെ ഇവന് തോന്നിയത് ആ തിമിംഗലത്തിൻ്റെ വയറ്റിൽ പോയപ്പോഴാണ്. In the midst of string and difficulties he suddenly offered upon sacrifice of praise and surrender. അനുസരണക്കേട് കാണിച്ച് ദൈവം പറഞ്ഞതിനെ തേരെ നിരസിച്ച് അവൻ്റെ ബുദ്ധിയിൽ അവൻ ചെയ്തതാണ്. നീ ബുദ്ധിമാനാണെന്ന് നിനക്ക് തോന്നും, നീ ദൈവം മറ്റുള്ളവരൊക്കെ മണ്ടന്മാരാണെന്ന് നിനക്ക് തോന്നും, ദൈവത്തിനും ദൈവശുശ്രൂഷയ്ക്കും അനുസരിക്കുന്നവരും മണ്ടന്മാരാണെന്ന് തോന്നും. നിനക്കതിൽ നിൻ്റെ ബുദ്ധി കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാമെന്നും തോന്നും. നീ ഒന്നും നേടിയെടുക്കുകയില്ല. അയോണയുടെ അവസ്ഥ വരും. പക്ഷേ അവിടെ നിനക്ക് നിലവിളിച്ചാൽ നിനക്ക് രക്ഷയുണ്ടെന്നാണ്. If you praise and surrender, നീ സറണ്ടർ ചെയ്ത് പ്രൈസ് ചെയ്താൽ Jonah back on dry ground to fulfil his destiny. അവനെ കരയിൽ അവനെ എത്തിക്കേണ്ട സ്ഥലത്ത് കൊണ്ട് ഛർദ്ദിച്ചിട്ട് അവനെ അവിടെ വളർത്തും. നീ നശിച്ചു പോയെന്ന് നിനക്ക് തോന്നണ്ട, നീ തളർന്നു പോയെന്ന് നീ തോന്നരുത്. നിൻ്റെ അനുസരണക്കേട് കൊണ്ട്, നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് നിനക്കിത് സംഭവിച്ചെങ്കിൽ നീ മടങ്ങി വരണം. നീ യേശുക്രിസ്തുവായിട്ടുള്ള ബന്ധത്തിൽ നീ അനുസരണമുള്ളവനായി നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നീ വിശ്വസ്തനായി മുൻപോട്ട് വരണം. ഓടി ഒളിക്കാൻ നിനക്ക് സാധ്യമല്ല. മടങ്ങി വന്നാൽ ദൈവം നിന്നെ ഉദ്ദേശിക്കുന്നതിൽ അപ്പുറമാക്കി, നീ ഉദ്ദേശിക്കുന്നതിൽ അപ്പുറമാക്കി ദൈവം നിന്നെ ഉയർത്തും. അത് ദൈവത്തിൻ്റെ വചനമാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് യോനയുടെ പുസ്തകം. യോനയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ മുഴുവൻ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. യോനയുടെ അയ്യം വിളിയും നിലവിളിയുമാണ് മുഴുവനുള്ളത്. പക്ഷെങ്കിൽ അവനൊരു കോൺഫിഡൻസ് ഉണ്ട്, അവൻ്റെ ദൈവം അവനെ രക്ഷിക്കുമെന്ന്. ആ കോൺഫിഡൻസ്, അവൻ്റെ ദൈവം അവനെ രക്ഷിക്കും, എൻ്റെ ദൈവം എന്നെ രക്ഷിക്കുമെന്നുള്ള എൻ്റെ കോൺഫിഡൻസിൽ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് നീങ്ങുമ്പോൾ ആ ദൈവശക്തിയിൽ എനിക്കൊരു അനുഗ്രഹമുണ്ട്. ഏത് മേഖലകളിൽ പരാജയപ്പെട്ടെന്ന് തോന്നുന്നു നീ മാറി നിൽക്കരുത്. അനുസരണക്കേട് കൊണ്ട്, നീ എൻ്റെ അനുസരണക്കേട് കൊണ്ട് നിനക്ക് പരാജയം സംഭവിച്ചത് കൊണ്ട് മാറി നിൽക്കരുത്. നീ മടങ്ങി വന്ന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ പൊയ്ക്കോണം. ദൈവം നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, നിൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവെ, കർത്താവിൻ്റെ ഭാഗത്തേക്ക് മടങ്ങി വരുവാനുള്ള ആഹ്വാനത്തിൻ്റെ ഈ വിളി യോനയുടെ പുസ്തകത്തിലൂടെ ഞങ്ങളെ കേൾപ്പിക്കുന്നല്ലോ. അനുസരണക്കേട് എവിടെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ അവിടെ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ. നീ പറയുന്നത് അനുസരിക്കാതെ ഞങ്ങളുടെ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും ഏത് കാര്യങ്ങളെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പരാജയം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആ പരാജയത്തിൽ ഞങ്ങൾ അനുതപിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്ത് അതിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ അതിലൂടെ വൻ വിജയം അങ്ങ് ഉദ്ദേശിക്കുന്നതിലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിലും വലിയ വിജയം നൽകുന്ന ഒരു ദൈവമായിട്ട് ഇന്ന് ഞങ്ങൾക്കുള്ളത് കൊണ്ട് സ്തോത്രം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അപ്പേർപ്പെട്ടവരെയും അങ്ങനെയുള്ള ഏവരെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ആരുപോലുമില്ലാത്തവർ, പട്ടിണി പാവങ്ങൾ, രാജ്യങ്ങളിലുള്ളവർ, മാനസിക സംഘർഷ നിലകളിലായിരിക്കുന്നവർ, രക്ഷയില്ലെന്ന് ഓർത്ത് ജീവിക്കുന്നവർ, കർത്താവെ അവരിലേക്ക് ബോധ്യം കൊടുത്ത് ബോധം കൊടുത്ത് പരിശുദ്ധാത്മാവിൽ അവർ ദൈവത്തെ ആരാധിച്ച് അനുതപിച്ച് മടങ്ങി വന്ന് ദൈവത്തിലേക്ക് തിരിഞ്ഞ് അവരെ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് അവരെ എത്തിക്കുവാൻ നീ ശക്തനാണെന്ന് യോനയുടെ പുസ്തകം ഞങ്ങളെ കാണിക്കുന്നു, ഞങ്ങളെ തെളിയിക്കുന്നു. അതിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു കർത്താവ്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.